കള്ളന്മാർ സൂക്ഷിക്കുക. ശരി, കള്ളന്മാരാണ് നമ്മളാണ് സൂക്ഷിക്കേണ്ടത് അറിയത്തില്ല. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പറമ്പ് തെളിക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും ഇവിടെ രണ്ട് ചാക്കിനകത്ത് കെട്ടി രണ്ട് സാധനങ്ങൾ ഇവിടെ ഭദ്രമാക്കി വെച്ചിരിക്കുന്നത് കണ്ടു. ഒന്നൊരു മോട്ടറാണ് കേട്ടോ. ഇത് കണ്ടോ, എവിടുന്ന് എടുത്തുകൊണ്ട് വന്നൊരു മോട്ടറാണ്. നല്ല ചാക്കിനകത്ത് നല്ല കെട്ടി ഇതിനകത്ത് വെച്ചിരിക്കുമായിരുന്നു. ഇത് കണ്ടോ, ഒരു മോട്ടർ കാണിച്ചു. പിന്നെ ദേ ഇപ്പുറത്ത് നോക്കി, ഇത് നമ്മുടെ റെയിൽവേയുടെ എന്തോ സാധനമാണ്. ഇത് കണ്ടോ, എനിക്കൊന്ന് റെയിൽവേ പാളം കൂട്ടൊക്കെ എനിക്ക് തോന്നുന്നത്. അതിൻ്റെ ഇരുമ്പ് നല്ല വെയിറ്റ് ഉണ്ട് ഈ സാധനം കേട്ടോ. ഇത് കണ്ടോ, 3 പീസ് ഇതിങ്ങനെ ചാക്കിനകത്ത് കെട്ടി ഇവിടെ കൊണ്ട് വെച്ചിരിക്കുമായിരുന്നു. ഇതിനു മുമ്പ് നമ്മുടെ ബോട്ടിൻ്റെ ബാറ്ററി ഇവിടുന്ന് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം സാഹചര്യമായിരിക്കും ഓരോരുത്തരും കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്, പക്ഷേ അതത്ര നല്ല കാര്യമല്ല. ഈ മോട്ടറിൻ്റെ ഇപ്പം നിങ്ങളുടെ ഈ നമ്മുടെ കോട്ടയം കുടമാളൂർ ഭാഗത്താണ് ഉള്ളത്. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിൽ നിന്ന് വല്ലതാണ് പോയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ വന്ന് ചോദിക്കുവാണെങ്കിൽ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കള്ളന്മാരാണ് സൂക്ഷിക്കേണ്ടത്, നമ്മളാണ് സൂക്ഷിക്കേണ്ടത്.